Idukki തൊടുപുഴയിൽ 3 ദിവസം മുൻപ് കാണാതായ ചുങ്കം സ്വദേശി ബിജു ജോസഫിനെ കൊന്നു കുഴിച്ചു മൂടിയതാണെന്ന് കണ്ടെത്തി. ഗോഡൌണിലെ മാൻഹോളിലാണ് മൃതദേഹം കണ്ടെത്തിയത്. ബിജുവിന്റെ ബിസിനസ് പങ്കാളി തൊടുപുഴ സ്വദേശി ജോമോൻ ഉൾപ്പെടെ 4 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. വ്യാഴാഴ്ച പുലർച്ചെ ബിജു ജോസഫിനെ തട്ടിക്കൊണ്ടുപോയി ഒമ്നി വാനിൽ വെച്ച് കൊലപ്പെടുത്തുകയായിരുന്നുവെന്ന് പ്രതികൾ മൊഴി നൽകി.
പ്രാഥമിക അന്വേഷണത്തിൽ മനസ്സിലാവുന്നത് കുറച്ച് നാളായിട്ട് ഇവർ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവന് വേണ്ടി വാച്ച് ചെയ്ത് വരികയായിരുന്നു. ഈ ഇദ്ദേഹം മരിച്ച ആളുടെ മൂവ്മെന്റ്സും മറ്റും വാച്ച് ചെയ്ത് വരികയായിരുന്നു പ്രതികൾ. മുമ്പും ഇവരൊരു പ്ലാൻ ചെയ്തിട്ടൊരു അറ്റംപ്റ്റ് നടത്തിയിട്ടുള്ളതായിട്ട് മനസ്സിലായിട്ടുണ്ട്. അത് കൂടുതൽ അന്വേഷണത്തിൽ മാത്രമേ നമുക്ക് വ്യക്തമായി വരുന്നുള്ളൂ. ഇൻവെസ്റ്റിഗേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ ഒരു വർഷം പ്രകാരം അവർ അന്ന് രാവിലെ ഇയാളെ കിഡ്നാപ്പ് ചെയ്തതായിട്ടും വണ്ടിയിൽ വെച്ചിട്ട് തന്നെ മർദ്ദിച്ചതായിട്ടാണ് മനസ്സിലാവുന്നത്. വണ്ടിയിൽ വെച്ചിട്ട് ആൾ കൊല്ലപ്പെടുകയാണ് ഉണ്ടായത്. അതിനുശേഷം അവിടെ ആ ഗോഡൗണിൽ പോയിട്ട് ബോഡി ഡിസ്പോസ് ചെയ്യുക.
ജെയിനസ് രാജു വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ജെയിൻ, ആസൂത്രിതമായ ഗൂഢാലോചന നടത്തിയുള്ള കൊലപാതകമാണ്, അത് അതിക്രൂരമായ കൊലപാതകവുമാണ്. എങ്ങനെയാണ് ഈ പ്രതികളിലേക്ക്, ഇതൊരു മാൻ മിസ്സിംഗ് കേസല്ല മറിച്ചൊരു കൊലപാതകമാണെന്ന് അന്വേഷണ സംഘത്തിന് ഇത്രയും പെട്ടെന്ന് കണ്ടെത്താൻ കഴിഞ്ഞത്?
അതായത് ഈ കേസ് വളരെ ആസൂത്രിതമായി നടപ്പിലാക്കിയ ഒരു കൊലപാതകമാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. SP ആ കാര്യം സ്ഥിരീകരിക്കുകയും ചെയ്യുന്നുണ്ട്. അതായത് ഇതിനു മുമ്പും ഈ സംഘം ഈ ബിജുവിനെ കൊലപ്പെടുത്താൻ തട്ടിക്കൊണ്ടു പോകാൻ ശ്രമം നടത്തിയിരുന്നു എന്നുള്ളതാണ്. അന്ന് എന്തുകൊണ്ടാണ് പരാജയപ്പെട്ടത് എന്ന് അറിയില്ല. എന്തായാലും ആ കാര്യത്തിൽ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഒരു വിശദീകരണം ഉണ്ടായിട്ടില്ല. പക്ഷേ ഇതിനു മുമ്പും ഒരു അറ്റംപ്റ്റ് നടന്നു എന്ന് പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും ഈ കേസിൽ പ്രധാനമായും ഒരു മിസ്സിംഗ് കേസായിട്ടാണ് ഈ പരാതി എത്തുന്നത്. അതിനുശേഷം അവരുടെ അല്ലെങ്കിൽ ഈ മിസ്സിംഗ് ആയിട്ടുള്ള ബിജുവിന്റെ ശത്രുക്കൾ ആരെങ്കിലുമായി സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടോ അല്ലെങ്കിൽ മറ്റു പ്രശ്നങ്ങളുണ്ടോ എന്ന് പോലീസ് തിരക്കിയപ്പോൾ പ്രധാനമായും വന്നത് ജോമോന്റെ പേരാണ്. അങ്ങനെ ജോമോനെ കേന്ദ്രീകരിച്ചാണ് പോലീസ് അന്വേഷണം നടത്തുന്നത്. ജോമോന്റെ ഫോൺ പരിശോധിച്ചപ്പോൾ 2 മൊബൈൽ നമ്പറുകളും സ്വിച്ച് ഓഫ് ആയിരുന്നു. അതിനുശേഷം ജോമോൻ ഒരു പുതിയ ഫോൺ മേടിച്ചുവെന്നും പുതിയ നമ്പർ എടുത്തുവെന്നും പോലീസ് കണ്ടെത്തി. അതിനുശേഷം ഈ ലൊക്കേഷൻ കേന്ദ്രീകരിച്ചുകൊണ്ട് അന്വേഷണമാണ് ആലുവയിലേക്ക് എത്തുന്നത്. ആലുവയിൽ പോലീസ് എത്തുന്ന സമയത്ത് ജോമോൻ ദേവമാത എന്ന അദ്ദേഹത്തിന്റെ കാറ്ററിംഗ് വാഹനത്തിൽ അതിനുപയോഗിക്കുന്ന ഒരു വിങ്ങർ വാഹനത്തിൽ കിടന്നുറങ്ങുകയായിരുന്നു എന്നുള്ളതാണ്. അതിനുശേഷം അവിടെ നിന്ന് പോലീസ് അയാളെ കസ്റ്റഡിയിലെടുക്കുകയും തൊടുപുഴയിലേക്ക് കൊണ്ടുപോരുകയും ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഈ ജോമോനിൽ നിന്നുള്ള വിവരങ്ങൾ ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ സംഘത്തിലുള്ള മറ്റ് 2 പേരെ കൂടി പോലീസ് കണ്ടെത്തുന്നത്. അവരെ നെട്ടൂരിൽ ലോഡ്ജിൽ നിന്നാണ് അവരെ കണ്ടെത്തുന്നത്. ഇതിൽ അസ്ലമും അതോടൊപ്പം തന്നെ വിപിനും, ഈ 2 പേരാണ് നെട്ടൂരിൽ നിന്ന് പിടികൂടുന്നത്. മറ്റൊരാൾ വടക്കേക്കര പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ട് അവിടെ കാപ്പ കേസിൽ ഉൾപ്പെട്ട ഒരാളായിരുന്നു. അയാൾ കാപ്പ കേസിലെ അല്ലെങ്കിൽ കാപ്പ വയലേഷനുമായി ബന്ധപ്പെട്ട് ഇയാളെ തിരയുന്നതിനിടയിലാണ് ഇതിന് തൊട്ട് മുമ്പ് തന്നെ അല്ലെങ്കിൽ ഇവരെ പിടിയിലാകുന്നതിന് മുമ്പ് തന്നെ ഈ ആഷിഖ് എന്ന് പറയുന്ന ഈ കേസിലെ പ്രതിയെ തൊടുപുഴ പോലീസ് ഈ ഇന്നിപ്പോൾ കൊലപാതകം നടന്ന അല്ലെങ്കിൽ ആ മൃതദേഹം കണ്ടെത്തിയ സ്ഥലത്ത് നിന്ന് നേരത്തെ തന്നെ പിടികൂടുകയും വടക്കേക്കര പോലീസിന് കൈമാറുകയും ചെയ്തിരുന്നു. ആര്യ.
ശരി, ജെയിനാണ് വിവരങ്ങൾ നൽകിയത്.